ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ പേര് സുകുമാരി. Upasana with Surya Lakshmi എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദ്വിതീയ സ്കന്ധം വിരാട് രൂപധ്യാനം എന്ന ഭാഗമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാ. നമഃ ശിവായ ശാന്തായ ശുദ്ധായ പരമാത്മനെ സച്ചിദാനന്ദരൂപായ ദക്ഷിണാമൂർത്തയേ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിരാട് രൂപധ്യാനം. നിശ്ചയിച്ചേവം മുനീന്ദ്രോക്തികൾ കേട്ടുണ്ടായ വിശ്വാസത്തോടു വിഷ്ണുരാധനാം നൃപോത്തമൻ ശ്രീശുകൻ തന്നെ തൊഴുത് ആശയവിശുദ്ധനായി ആശു പിന്നെയും ചോദിച്ചിടിനാൻ. എവ്വണ്ണം ഞാൻ ധ്യാനിക്കേണ്ടുന്നു കനിവോട് അരുൾ ചെയ്തിടേണം ആനന്ദസാധ്യം മമ സായുജ്യം വരുത്തുവാൻ. നീതിയോടേവം ചോദിച്ചിടിന നൃപന് ഉള്ളിൽ പ്രീതിയാം വണ്ണം അരുൾ ചെയ്തിതു മുനീന്ദ്രനും. കേട്ടുകൊൾകെങ്കിൽ ഭവാൻ ഭഗവദ്ധ്യാനം കൊണ്ട് വാട്ടമെന്നിയേ മോക്ഷം വരുത്തും പ്രകാരങ്ങൾ നീക്കമെന്നിയേ മനോജയത്തോടനുവേലം കാൽക്ഷണം പിരിയാതെ ഭഗവൽ സ്ഥൂലരൂപം ചിന്തിച്ച് നിത്യമുറപ്പിക്കണം മനക്കാമ്പിൽ തന്തിരുവടി തന്നെ ലോകങ്ങൾ പതിന്നാലും.
പാതാളം പാദതലം പാർഷ്ണികൾ രസാതലം മീതെഴും ഗുൽഭം മഹാതലവും തലാതലം ജംഘകളെന്നു തന്നെ വിദ്വാൻമാർ ചൊല്ലിയിടുന്നു. ജാനുക്കൾ സുതലം അങ്ങതല വിതലങ്ങൾ പീനവൃത്തങ്ങളാകും. ഉരുകാണ്ഡങ്ങൾ രണ്ടും മേദിനീ ചക്രം ജഘനോഭയം നഭസ്ഥലം. ആദിമധ്യാന്തമില്ലാതായവ നാഭിസ്ഥലം ദേവലോകം പോലുരസായതു. ഗളമൂലം കേവലം മഹർലോകം ലലാടം തപോലോകം കേളടോ. ജനലോകം തുണ്ടമായതു സത്യമേള നിർമ്മല ലോകമുത്തമാങ്കാന്തം പ്രഭോ. ശക്രാദിലോകപാലന്മാരെല്ലാം കരങ്ങൾ പോൽ ദിക്കുകൾ കർണങ്ങളും ദസ്രന്മാർ നാസായുഗ്മം വക്ത്രമായതുമഗ്നി നേത്രമാദിത്യൻ തന്നെ. നക്താധിപതി മനസായതെന്നറിഞ്ഞാലും ബുദ്ധിവാഗീശൻ കോപകാരണമഹങ്കാരം രുദ്രനായതു. വചസ്സൊക്കെയും ഛന്ദസ്സുകൾ ഭ്രൂഭംഗം കാലക്രമം ദംഷ്ട്രയന്തകൻ തന്നെ. ശോഭ തേടിയിടും ദ്വിജപംക്തികൾ നക്ഷത്രങ്ങൾ ഹാസമായതു ജഗന്മോഹിനി മഹാമായ വാസനാപാങ്കോദയമീക്ഷണം ജഗൽ സർവം ഉന്മേഷ നിമേഷങ്ങൾ വാസരനിശീധിന്യൗ ധർമ്മമായതു പുരസധർമ്മം പൃഷ്ഠഭാഗം സപ്തസാഗരങ്ങൾ പോൽ കുക്ഷിയും ബാഹുദേശം സപ്തമാരുതന്മാരും നിശ്വാസ ക്രമങ്ങൾ പോൽ നദികൾ നദങ്ങൾ നാഡികളാകുന്നതെല്ലാം പൃഥ്വീധരങ്ങൾ പോലസ്ഥികൾ ആകുന്നതും വൃക്ഷാദ്യൗഷധങ്ങൾ തദ്രോമങ്ങളല്ലോ നിത്യം. രക്ഷനാം മഹാദേവൻ തദ്ഹൃദയവും നൂനം വൃഷ്ടിരേതസ്സു മഹാമോഹനം പ്രജാപതി പുഷ്ടിയാം മഹീമ തജ്ഞാനയോഗൈക്യേശ്വരി വിഷ്ണുവായതു പരമാത്മാവു പരബ്രഹ്മം ജിഷ്ണുജാത്മജ നരപാലകശിഖാമണേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.